എന്നാ ആർക്ക് വേണ്ടിയാ സ്പോട്ട് അപ്പ് ചെയ്യണേ?
விஜய்க்கு வேண்டிയാണ് ചെയ്യുന്നത്.
വിജയ്ക്ക് വേണ്ടിയിട്ടല്ലേ? അപ്പൊ സ്പോട്ടിൽ പോയിക്കോ, ഇവിടെ വിഷയത്തില്ല കേട്ടോ.
ஒரு பொண்ணு சிரிச்சா அது லவ்னு நினைக்கிற பசங்களை ஒருத்தனா நீ?
டேய், ஒரு பொண்ணு நம்மளை பார்க்கறதுனாலையோ சிரிக்கிறதுனாலையோ நாலு வார்த்தை பேசுறதுனாலையோ அது நம்ம காதலனை தப்பாக நினைக்கக்கூடாது. அவள் மனசில் நம்ம இருக்குமே இல்லைன்னு தெரிகிற வரைக்கும் நாம் பொறுமையாக இருக்கணும். நான் தெரியாமல் செஞ்ச ஒரு தப்புக்காக தான் இன்னைக்கு யார் காதலாக இருந்தாலும் சரி, உண்மை காதல்னா என் உயிரை கொடுப்பேன். இந்த பாரு சந்தியா, எனக்கு சட்டை போட்டுன்னு இங்கிலீஷ்லாம் பேச வராது. அழகான தமிழை தெளிமையாக சொல்கிறேன், கேட்டுக்கோ. நட்புன்றது லைப்ரரி இருக்கிற புக்கு மாதிரி, அது யார் வேணாலும் படிக்கலாம். ஆனால் காதல்ன்றது நம்ம எழுதின டைரி மாதிரி, அதை எழுதுறவங்கள மட்டும்தான் படிக்க முடியும். அதுக்குன்னு போய் லைப்ரரி வச்சு அடுத்தவங்க படித்தா அசிங்கமாயிடும். எங்கே போனாலும் உன்னை பற்றின ஏதாவது ஞாபகங்கள். ஏ ஷாலினி, இத்தனை நாளில் எனக்கே இது ஒரு நாள், ஒரு நிமிஷம், ஒரு செகண்ட் என் மேல உனக்கு லவ் வரல ஷாலினி? வரல.
യോ, നമുക്കിവിടെ വിജയൊക്കെ അൾട്ടിമേറ്റ് കഴിഞ്ഞു എന്ന് വിചാരിച്ചിരിക്കുമ്പോ അല്ലേ ഏട്ടാ, വീണ്ടും ഞെട്ടിക്കാൻ.
Thank you.
ചിഞ്ചടാ,
വിജയുടെ മാസ് ഡയലോഗ് ഒന്നല്ല പുള്ളി പറഞ്ഞത്, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സംഭവമാണ്.
കൂടുതലും പ്രണയ ഡയലോഗുകളായിരുന്നല്ലോ.
അതും ഇടയ്ക്ക് ഓരോ മാനറിസം ഒക്കെ ഉണ്ട് വെറുതെ ഇങ്ങനെ. ആ സമയത്തൊന്നും ഡബ് ചെയ്യാണ്ട് കറക്റ്റ് ആ ടൈമിൽ ഇത് ഒരുപാട് അല്ലേ പ്രാക്ടീസ് ചെയ്തിട്ട് തന്നെ ചെയ്തേക്കണത് ഒരുപാട്.
പ്രാക്ടീസ് ചെയ്ത്.
കാരണം അത്രയും സോഫ്റ്റ് ആയിട്ട് ചെയ്യണമെങ്കിൽ അത്രയും ഇതായിരിക്കണം. ഇത്രയും കൈയടികളുടെ ഇടയിലും കോൺസെൻട്രേഷൻ പോകരുത്.
Thank you, thank you, thank you,
അസലായിട്ട് ചെയ്തേ അക്ഷയ്, അടിപൊളിയായിരുന്നു.
ഷറഫ്,
അടിപൊളിയായിരുന്നു ശരിക്കും.
thank you ഏട്ടാ.
ഈ സ്പോട്ട് ഡബിങ് ഞാനിങ്ങനെ എനിക്ക് കണ്ടപ്പോൾ തോന്നിയതേ, ഇപ്പൊ പുള്ളി ചെയ്യുമായിരിക്കും, ഇത് വിജയുടെ സൗണ്ട് ഇട്ടിട്ട് ഇനി പുള്ളിയുടെ സൗണ്ട് വരുമായിരിക്കും എന്നുള്ളതാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്.
ശരി.
അത് ഇടയ്ക്ക് ഞാൻ ഡൗട്ട് വെച്ചിട്ട് ഇങ്ങനെ നോക്കും. അത് അടിപൊളിയായിരുന്നു മാഷ, അടിപൊളി.
Thank you ഏട്ടാ, thank you,
വിജയടാ,
മോനെ അടിച്ചു പൊളിച്ചിട്ടാ, ഉഗ്രനായിരുന്നു.
thank you ഏട്ടാ, thank you ചേട്ടാ,
എല്ലാം നല്ല കറക്റ്റായിരുന്നു, ഒന്നും പാളിച്ചില്ല എന്ന് പറയാം. എല്ലാം കറക്റ്റായിട്ട് തന്നെ ചെയ്ത്, കറക്റ്റ് സൗണ്ടായിരുന്നു, വോയിസ് ആയിരുന്നു കേട്ടോ.
thank you, thank you ഏട്ടാ,
Okay, all the best.
പ്രജോട്ടാ,
പക്ഷേ സൂപ്പറായിരുന്നു കേട്ടോ. പെർഫെക്ഷൻ എന്ന് പറഞ്ഞ ഇതാണ് കാര്യം. വിജയ് ഇവിടെ ഒരുപാട് പേര് ചെയ്തു പോയിട്ടുണ്ട്, നമുക്ക് അതൊക്കെ മേലെ ചെയ്യാൻ ആരും വരില്ല എന്ന് വിശ്വസിച്ചിരുന്നതാണ്. പക്ഷേ ആ വിജയുടെ പഴയ കാലഘട്ടങ്ങളിലുള്ള സിനിമകളാണ് ചെയ്തത്. കാര്യം വർഷം കൂടുന്തോറും പ്രായം കുറയുന്ന ഒരാളാണ് വിജയ് അല്ലേ?
thank you ഏട്ടാ,
ആ സിനിമകളിൽ എല്ലാം നല്ല മാസ്റ്റർ ഡയലോഗ്സാണ് നമ്മൾ കേട്ടത്. ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. All the best.
thank you ഏട്ടാ.
മാർത്താണ്ഡൻ ചേട്ടാ.
ഇതൊരു വലിയ കലയാണ് ഈ ശബ്ദാനുകരണം എന്ന് പറയുന്നത്. അതിനകത്ത് എനിക്ക് എടുത്തു പറയേണ്ടത്, ഞാൻ എൻ്റെ കോളേജിൽ, ഞാൻ പഠിച്ച കോളേജ്, എൻ്റെ ജൂനിയറായിട്ട് പഠിച്ച ആളാണ് പ്രചോദ്.
ആ
അപ്പം അവിടെ ഏറ്റവും കൂടുതൽ സ്ത്രീ ആരാധകരുള്ള വ്യക്തിയായിരുന്നു ഇവൻ. അപ്പം ഇവനെ ഞങ്ങൾ ഇലക്ഷൻ പിടിച്ച് നിർത്തും ജയിക്കാൻ വേണ്ടി.
ആ
അങ്ങനെ എല്ലാ പ്രാവശ്യവും ഇലക്ഷൻ സ്ഥിരം ജയിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് പ്രചോദ്. സത്യം പറഞ്ഞാൽ ഭയങ്കര അന്ന് ലൈവായിട്ട് ഇന്ന് പ്രചോദനം ചെയ്യുന്ന കണ്ടാൽ ഞെട്ടിപ്പോയിരുന്നു ഓരോ കാര്യങ്ങളൊക്കെ.
പ്രചോദന സീനിയർ അല്ലേ? അല്ലേ?
എൻ്റെ ജൂനിയർ, അവൻ കൊച്ചു പയ്യനവൻ, എൻ്റെ ജൂനിയർ, ഞാനാണ് സീനിയർ.
ആ ജൂനിയർ. ആ
അപ്പം ഞങ്ങൾ ഒരുമിച്ച് നാടകമൊക്കെ കളിച്ചിട്ടുണ്ട് കോൾ. ഞാൻ പറയാൻ കാരണം ഇതിൻ്റെ ഒരു കഴിവെന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. ഇതിൻ്റെ ഒരു ടാലൻറ്റ് മോനെ, ഈ പ്രത്യേകിച്ച് വിജയുടെ ശബ്ദം എടുക്കാൻ ഈ പറയുന്ന പോലെ എനിക്കറിയില്ല, അത് വലിയ പാടാണ്. കാരണം പുള്ളി അധികം ഓപ്പണായിട്ട് സംസാരിക്കുന്ന ആളല്ല.
വാ തുറക്കില്ലല്ലോ.
പക്ഷെ എത്ര എന്ത് രസമായിട്ടാണ് ചെയ്തത് അല്ലേ?
Thank you.
എന്തൊരു കഴിവുള്ള, നന്നായി ഞാൻ.
അതെ, thank you Prashant.
ആദ്യത്തെ ഭയങ്കര ഇമോഷണൽ ഡയലോഗാണ് അത്. നമ്മൾ സ്പോട്ട് ഡബിങ് കൂടെ ചെയ്യുമ്പോൾ നമ്മൾ അഭിനയിച്ച സാധനം നമ്മൾ ഡബ് ചെയ്യുമ്പോൾ തന്നെ എടുക്കും അരമണിക്കൂർ ഇമോഷൻസ് ഉണ്ടെങ്കിൽ. പ്ലെയിനായിട്ട് പറഞ്ഞു എന്നാണെങ്കിൽ കുഴപ്പമില്ല. അത് വേറൊരാൾ ചെയ്ത സാധനം കണ്ടുപഠിച്ചിട്ട് ആ ടൈമിങ് വെച്ച് ചെയ്യാന്ന് വെച്ചാൽ അക്ഷയ് സൂപ്പർ, ഗംഭീരം.
Thank you.